അമേരിക്കൻ ചാരസംഘടനയുടെ മേധാവി തുളസി ഗബ്ബാർഡ്, ഒരു CIA അതിൻ്റെ മേധാവി തുളസി ഗബ്ബാർഡ് നടത്തിയ ഒരു പ്രസ്താവന ഒരു ഇന്ത്യൻ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത് ഇപ്പോൾ വലിയ വിവാദമായിട്ട് ഏറ്റുപിടിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശ്.
ഇത് CIA അല്ലേ?
അവർ പറഞ്ഞു, ബംഗ്ലാദേശിൽ ഈ പ്രക്ഷോഭത്തിൻ്റെ മറവിൽ ഭരണമൊക്കെ അട്ടിമറിച്ചു, പക്ഷേ അതിൻ്റെ മറവിൽ വലിയ തോതിൽ ന്യൂനപക്ഷ വേട്ട നടന്നു. അവിടുത്തെ ഹിന്ദു, ക്രിസ്ത്യൻ, ബൗദ്ധ മതങ്ങളിൽപ്പെട്ട ആൾക്കാരെ വലിയ തോതിൽ ഈ പ്രക്ഷോഭകാരികൾ വേട്ടയാടി, അവർ അവിടെ കൊലയും കൊള്ളിവെപ്പും നടന്നു എന്നാണ് തുളസി ഗബ്ബാർഡ് പറയുന്നത്. ഇതിനെതിരെ യൂനസ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തുളസി ഗബ്ബാർഡ് ഇതാദ്യമായിട്ട് ഇങ്ങനെ ഇത്ര ശക്തമായി ഈ വിഷയത്തിൽ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്?
അമേരിക്കയ്ക്ക് അവിടെ ഇപ്പം തൽക്കാലം താല്പര്യം ഉണ്ടാവില്ല, ഇപ്പം ഇന്ത്യനോടായിരിക്കും താല്പര്യം കൂടുതൽ. തുളസിയല്ല, നരേന്ദ്രമോദിയാണ് CIAയുടെ ചീഫ് എന്നുള്ളൂ, ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ താല്പര്യമാണ് പ്രധാനം. അമേരിക്ക ഇപ്പം ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യൻ്റെ ആവശ്യം കൂടി, പാകിസ്ഥാൻ ഇസ്ലാമിസ്റ്റുകളുടെ ആവശ്യം കുറഞ്ഞിട്ടുണ്ട്.
ഓ.
അതുകൊണ്ടാണ് പാകിസ്ഥാനിലിപ്പം ബലൂച് ആർമിയൊക്കെ സ്ട്രോങ് ആയിരിക്കുന്നത്. അപ്പോൾ സ്ട്രാറ്റജിക് ഷിഫ്റ്റാണ് കാണിക്കുന്നത്. ഇത് എത്ര കാലം ഷിഫ്റ്റ് നിലനിൽക്കുന്നുള്ളൂ, ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ചൈനേനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി ഇന്ത്യനെ കൂടെ നിർത്തുകയാണ്. അതല്ല കൺവേർഷനായിട്ട് ബന്ധപ്പെട്ട മറ്റേ ഇവാഞ്ചലിസ്റ്റായിട്ട് പിന്നെ സാധനം മാറ്റി വെച്ച് ഇന്ത്യ അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് തീരുമാനിച്ചതാണോ അതൊന്നറിയില്ല. അത് CIAക്ക് മാത്രം അറിയാവുന്നതാണ്. ഏതായാലും CIAയുടെയും മറ്റൊക്കെ തലപ്പത്ത് ഇന്ത്യക്കാർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആൻറ്റി ഇന്ത്യ സ്ട്രാറ്റജിയിൽ മാറ്റം വന്നിട്ടുണ്ടോ?
ഉണ്ടാവും.
സാധ്യതയുണ്ടോ? തൽക്കാലത്തേക്ക് മാറ്റം വന്നിട്ടുണ്ടോ? അല്ലാതെ അവർ നിർത്തില്ല. അവരത് വംശം ബ്ലഡ് ഗ്രൂപ്പ് വരെ നോക്കിയിട്ടാണ് ഓരോരുത്തന്മാരുടെ സ്ഥാനത്ത് പിടിച്ചിരുത്തുന്നത്. അപ്പോൾ അതായിരിക്കാം അതിന് കാരണം.
പക്ഷെ
ട്രംപിനെന്താണ് പറഞ്ഞത്, ഏതോ ഒരു അമേരിക്കൻ്റെ ഫ്ലൈറ്റ് കൊണ്ട് പിന്നെ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്റർ കൊണ്ട് വെച്ചിട്ട് ഏതോ ഫ്ലൈറ്റിന് ഇടിച്ചിട്ട് അതിൻ്റെ പൈലറ്റുമാരുടെ വംശീയത പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞു.
അതെ,
ഇവിടെ കുറേ യൂട്യൂബുകാരെ അത് വലിയ സംഭവമാക്കി. എന്നിട്ടിതുവരെ വംശീയത പരിശോധിച്ചിട്ടില്ലേ? ഇത് കേട്ടായിരിക്കും എന്താ ഈ വർത്തമാനം കേട്ടാ കാരണം മുസ്ലിംസാണ്. അപ്പോൾ സമ്പാദ്യത പരിശോധിക്കണം, അത് വ്യക്തമായിട്ട് പറയണ്ടേ, അന്വേഷിക്കണം, അത്രയേ ഉള്ളൂ.
അന്വേഷിക്കണം.
പക്ഷെ അന്നത്തെ ഇവിടെ ആളുകൾ ഇത് എടുത്തു, മുസ്ലിംസ്. അത് ലോകത്ത് ആർക്കെന്ത് സംഭവിച്ചാലും അതൊക്കെ മൊത്തം മുസ്ലിംസിനാണ്. പോട്ടെ. എന്നിട്ട് അപ്പോൾ ആ ഒരു ബംഗ്ലാദേശ് സത്യത്തിൽ അതിനടുത്തൊരു സിനിമ വന്ന് വന്നിട്ടുണ്ട്, നമ്മുടെ തബുവൊക്കെ നായികയായിട്ടുള്ള Indian IB Bangladesh operation. Bangladesh ഇന്ത്യക്കെതിരെ തിരിക്കുന്ന നിർണായക പങ്ക് അമേരിക്കക്കാണ്.
അതെ, കഴിഞ്ഞ ബൈഡൻ സർക്കാർ
ഇന്റലിജൻസ് ഷെയറിങ് മൊത്തം പാകിസ്ഥാനായിട്ട് ചെയ്യുന്ന അമേരിക്കയാണ്. അമേരിക്കൻ്റെ ഇന്റലിജൻസ് കപ്പാസിറ്റി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ ഓപ്പറേഷൻ നടത്തുന്നത്. അപ്പം അതിന് മാറ്റം വന്നിട്ടുണ്ട്, നല്ല കാര്യമാണ്.
പോസിറ്റീവായിട്ട് എടുക്കാം.
പോസിറ്റീവായിട്ട് എടുക്കാം തൽക്കാലം. അങ്ങനെ CIA ചീഫൊക്കെ അങ്ങനെ പറയണമെങ്കിൽ പൊതുവെ അങ്ങനെ
അല്ല, എല്ലാ കാലത്തും ഈ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇന്ത്യക്കൊരു വെല്ലുവിളിയാണ്, അതിൽ സംശയമില്ല.
അത് രണ്ട് രീതിയിലാണ് വെല്ലുവിളി. നമുക്ക് സത്യത്തിൽ അവർ സാമ്പത്തികമായിട്ട് നമ്മൾക്ക് അവരുമായിട്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. ചൈന പോലെ ഒരു വാറൊന്നും ഉണ്ടാവില്ല. രാഷ്ട്രീയമായിട്ട് നമ്മൾ അവർ തമ്മിൽ പ്രശ്നമില്ല. രണ്ട് ബുർഷ്യ ഡെമോക്രസിയാണ്, അതിൻ്റെ പ്രശ്നമില്ല. അത് ചൈനയായിട്ട് പ്രശ്നമില്ല.
ആ.
പിന്നെ India is not a Islamic nation, അതിൻ്റെ പ്രശ്നമില്ല. ഇന്ത്യ ഇപ്പോൾ ഹിന്ദുത്വവാദമാണെങ്കിൽ ഹിന്ദുത്വ ഇസ്ലാമിസം പോലെ ഒരു അപകടമാവുന്ന സാധനമല്ല. കാരണം ഇന്ത്യയുടെ ചരിത്രം അത്. അപ്പോൾ അപകടമാക്കണമെന്ന് ഗോഡ്സെ വിചാരിച്ച് ഗോഡ്സെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ഹിന്ദു മഹാസഭ വിചാരിച്ചു അവർ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ഇതിന് കുറച്ച് വിശാലമായ വീക്ഷണം ഇന്റേണലി വെച്ച് പുലർത്തുന്ന RSS രക്ഷപ്പെട്ടു. അത് ഇനിയെങ്കിലും വായിക്കാത്തൊരു ഗുരുജീൻ്റെ ഗോൾവൽക്ക മറ്റേ വിചാരധാര എടുത്തിട്ട് ഒന്നുകൂടി വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അത് മുൻവിധികളില്ലാതെ വായിക്കണം, അത്രയേ ഉള്ളൂ. മുൻവിധികളുണ്ടെങ്കിൽ നിങ്ങൾ ചില സാധനങ്ങളെ നിങ്ങളെ കണ്ണിൽ തടയും. എനിക്ക് ഈ വിചാരധാര തന്ന ആളെന്നോട് പറഞ്ഞു, ഈ വിചാരധാര എനിക്ക് തന്ന ആളെന്നോട് പറഞ്ഞത് വിഷമാണ്, നീ ഒന്ന് വായിച്ച് മനസ്സിലാക്കിക്കോന്ന് പറഞ്ഞത്.
സ്വതന്ത്ര വായനയാണ് ആവശ്യം.
അപ്പോൾ ഞാനത് വായിച്ചു. വിഷമുണ്ടതിൽ ഇപ്പം കുറച്ച് സാധനങ്ങൾ, അതായത് ഈ ഇന്റേണൽ എനിമി. പക്ഷെ പിന്നാണ് നമ്മളെ ഹിസ്റ്റോറിക്കൽ കോൺടാക്ട് പിന്നാണ് മനസ്സിലാക്കുന്നത് അതെന്തുകൊണ്ട് അത്രയും വിഷം അതിൽ വന്നു എന്നുള്ളത്. അത് തിരിച്ചു കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചാൽ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു എല്ലാത്തിനോടും എനിക്ക് യോജിപ്പില്ല, എന്നാൽ ചിലതിനോടൊക്കെ യോജിപ്പുണ്ട്. അപ്പോൾ അയാൾ ചോദിച്ചാൽ ആ ചില കാര്യങ്ങളൊക്കെ മൂപ്പര് പറയുന്നത് ശരിയാണ്, സാംസ്കാരികമായ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. അന്ന് എന്നെ എന്ന് വെച്ചാൽ എനിക്ക് 10ാം ക്ലാസ് പഠിക്കുമ്പോൾ അതാണ് ഈ സാധനം ഞാൻ വായിക്കും. ആ എഡിഷൻ ഇപ്പോൾ ഇല്ല കേട്ടോ. ഇപ്പോൾ ഇന്റേണൽ എനിമീസുള്ള സാധനങ്ങളൊക്കെ എനിക്കൊന്ന് എഡിറ്റ് ചെയ്ത് മാറ്റിയിരുന്നു. ആ വേർഷൻ ഇപ്പോൾ ഇല്ല, എൻ്റെ കയ്യിലുണ്ട് മറ്റേത്.
ഉം.
അപ്പം അങ്ങനെ ഒന്നത്. രണ്ടാമത് ഇവരും നമ്മളൊരു കോൺഫ്ലിക്റ്റ് വരുന്നത് പ്രധാനമായിട്ടും മതത്തിൻ്റെ കാര്യത്തിലാണ്. അമേരിക്ക ഇവാഞ്ചലിസ്റ്റ് റിലിജനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് റോം കത്തോലിക്ക സഭയായി അവരുടെ ആധിപത്യം ഒന്നും നിലനിർത്തുന്ന പോലെ അമേരിക്കയുടെ ഒരു പൊളിറ്റിക്കൽ ആധിപത്യം നിലനിർത്താൻ വേണ്ടി ഒരു മതത്തെ ഉപയോഗിക്കുന്നുള്ളൂ.
ഉം.
ആ മതമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. അതിന് ഫണ്ട് ചെയ്യുക കാര്യങ്ങൾ.
ഉം.
അതിനവരുടെ ഏറ്റവും കൂടുതൽ പിടിക്കാനുള്ള ഒരു ടാർഗറ്റ് ഇന്ത്യയാണ്. ഇത്രയും വലിയ പോപ്പുലേഷൻ, ഇത്രയും വലിയ രാജ്യം. അമേരിക്കയിലും യൂറോപ്പിലും റോമിലും ക്രിസ്ത്യാനിറ്റി എത്തുന്നതിന് മുമ്പ് ക്രിസ്ത്യാനിറ്റി എത്തിയ സ്ഥലം അതൊക്കെയാണല്ലോ ഇന്ത്യ, കേരളമൊക്കെ. അപ്പം അതുകൊണ്ട് അവരെ വലിയൊരു ടാർഗറ്റായി കണ്ടിരുന്നു. പക്ഷെ അതിന് അവരുടെ എന്താണ് കോടാലിക്കൈയായി പ്രവർത്തിച്ച ചില ആളുകൾ അവിടെ നിന്ന് തന്നെ കൊല ചെയ്യപ്പെട്ടു. ആരാന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അവിടുന്ന് തന്നെ കൊല ചെയ്യപ്പെട്ടു.
ഊഹ്.
ഇന്ത്യക്കാർ ഇവിടുത്തെ അജ്ഞാതന്മാരെന്നല്ല കൊന്നത്, വണ്ടി ഇടിച്ച് മരിച്ചതാണ്. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ ഇപ്പം അവർ ആ സ്ട്രാറ്റജിയിൽ എന്തോ മാറ്റം വരുത്തിയോ എന്നൊരു സംശയം എനിക്കുണ്ട്. അല്ലാതെ അങ്ങനെ CIA ഒന്നും പറയില്ല. അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. കാരണം ഇന്ത്യ അമേരിക്ക ഒരുപാട് മേഖലകൾ ഒരുമിച്ച് പോകാൻ പറ്റിയ രാജ്യങ്ങളാണ്, ഒരുമിച്ച് പോകേണ്ട രാജ്യം, നാച്ചുറൽ ആയിട്ടുള്ള ഫ്രണ്ട്സ് ആവേണ്ട രാജ്യങ്ങളാണ്.
ഉം.
വലിയ ജനാധിപത്യം, ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ള പിന്നെ വലിയ മാത്രമല്ല ബ്രെയിൻ ഡ്രെയിൻ അങ്ങോട്ട് സംഭവിക്കുകയും അവിടുന്ന് എക്കണോമിക് ഡ്രെയിൻ ഇങ്ങോട്ട് സംഭവിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ് ഇന്ത്യ.
വളരെ വികസിത രാഷ്ട്രം. ആ അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ അവർ നാച്ചുറൽ, ഈ ഇസ്രായേലിനെ കൊണ്ട് അവർ പറയുന്ന പോലെ നാച്ചുറൽ ഫ്രണ്ട്സാണ് നമുക്ക് അമേരിക്കയുടെ. നമ്മളെന്തുകൊണ്ടാണ് ഒരു കാലത്ത് സോവിയറ്റ് റഷ്യയുടെ ഭാഗമായിരുന്നു, വേണ്ട രാജ്യമാണ്.
ഒരു സ്വാഭാവിക സൗഹൃദം അങ്ങനെ
അപ്പം അതവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലത്. അതല്ല അവർ മറ്റേ കൾച്ചറൽ അജണ്ടയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്. പക്ഷേ ഈ ബംഗ്ലാദേശ് ഇപ്പോൾ വളരെ ശക്തമായിട്ട് അതിനെതിരെ ചാനൽ അഭിമുഖത്തിനെതിരെ തുളസി ഗബ്ബാർഡിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മുഹമ്മദ് യൂനസ് വളരെ ശക്തമായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ്.
Let the dogs bark, നായകൾ കുരയ്ക്കട്ടെ.
അങ്ങനെ അങ്ങ് എഴുതി തള്ളാൻ പറ്റുമോ?
ഈ ബംഗ്ലാദേശ് എന്തുണ്ടാക്കാനാ ബംഗ്ലാദേശ്? പാകിസ്ഥാനാണ് ആറ്റം ബോംബെങ്കിലും ഉണ്ട് വിചാരിക്കും. അവന്മാർ എന്തുണ്ടാക്കാൻ? അവന്മാരാണ് ആദ്യം ഹിന്ദു വംശഹത്യയാണ്, ബുദ്ധ വംശഹത്യയാണ്, എന്താ സംശയം? അതിലെന്താ നമ്മൾ പണ്ടേ പറയുന്നതല്ലേ. അവരുടെ ലക്ഷ്യമെന്ന് വെച്ചാൽ അവിടെ ഹസീനയൊന്നല്ല, അവരുടെ ലക്ഷ്യം അവിടെയുള്ള ഹിന്ദുക്കളാണ്, ഇന്ത്യയാണ്. അതിന് അവർ അമേരിക്കയുടെ സപ്പോർട്ടുണ്ടായിരുന്നു. ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് ചേരിയിലൊക്കെ നിൽക്കുന്നതിന് ഫീഡ് ആദ്യം അമേരിക്ക അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് മറ്റേ കപ്പൽപ്പടയൊക്കെ പണ്ട് വിമോചന സമരത്തിൻ്റെ സമയത്ത്.
അതെ അതെ, ഏഴാം കപ്പൽപ്പട.
പക്ഷേ വേറെ കാര്യമുണ്ട് കേട്ടോ, കിസിംഗറാണ് അന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി.
അതെ
കിസിംഗർ ബേസിക്കലി ജൂതനാണ്. അവരുടെ ജൂതന്മാരുടെ ബേസിക് ഏറ്റവും വലിയ ശത്രു പാകിസ്ഥാനാണ്, പലസ്തീൻ പോലുമല്ല.
അതെ അതെ.
അതിനകത്ത് ശക്തിയാണ് ഈ പറയുന്ന സൈനിക ശക്തിയാണ് മുസ്ലിം രാജ്യത്തെ. അപ്പോൾ കിസിഞ്ചർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, കിസിഞ്ചർ വെറുതെ ഒന്നും ചെയ്തില്ല എന്ന് വേണ്ട, എന്നാൽ പാകിസ്ഥാന് പണിയും കിട്ടണം എന്ന രീതിയിൽ ലേറ്റായിട്ട് ഒരു സൈന്യത്തെ അങ്ങോട്ട് അയച്ചു.
ആ
അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ എന്നാൽ പറയുക അവിടുന്ന് റഷ്യക്കാരയക്കും എന്ന് പറയാം. കപ്പൽപ്പട അയച്ചെന്ന് പറഞ്ഞാൽ വലിയ ഹൈപ്പൊന്നുമില്ല, റഷ്യനെ കണ്ട് പേടി. സത്യത്തിൽ കിസിഞ്ചറിന് ഒരു താല്പര്യമുണ്ട്. കിസിഞ്ചർ ബേസിക്കലി ഹാർഡ് കോർ ജൂ ആണ്, പക്ഷേ പുറത്ത് കാണിക്കില്ല. അപ്പോൾ പാകിസ്ഥാന് പണി കൊടുക്കാൻ അങ്ങനെ അജണ്ട ആയിരുന്നു. പക്ഷേ അന്നത്തെ ജിയോ പൊളിറ്റിക്സ് അങ്ങനെ കൊടുക്കാനും നേരിട്ട് കൊടുക്കാനും പറ്റില്ല. അതാണ് അതിൻ്റെ സത്യം വളഞ്ഞ വഴിയത്രേ ഉള്ളൂ.
ഒരു വളഞ്ഞ വഴി നോക്കി. അതുകൊണ്ട് ബംഗ്ലാദേശ് എന്നൊരു സ്വതന്ത്ര രാഷ്ട്രം ഉണ്ടായി.
സ്വതന്ത്ര രാഷ്ട്രം തന്നെ. പക്ഷേ അവിടെ സ്വന്തം രാഷ്ട്രം ഉണ്ടാക്കി അവിടെയുള്ള ഏതാണ്ട് ഒരു 50% ആളുകൾ, 50% ആളുകളും അതിതീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. അവർ പാകിസ്ഥാൻ്റെ കൂടെ പോകാൻ ആഗ്രഹിച്ചവർ. അവരെ കയ്യിലാണ് ഇപ്പം ഭരണം. അതാണ് അതിൻ്റെ കാര്യം.
അത് ഇപ്പോഴത്തെ അമേരിക്കൻ ഗവൺമെന്റിനൊട്ടും
ഇവരെന്തിനാണ് ഹിന്ദുക്കൾ ഇങ്ങനെ ശത്രുക്കളായി എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
ബംഗ്ലാദേശ്
എന്തിന് അന്ന് ആളുകൾ സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുത്തത് നമ്മൾ. അന്ന് ആളുകൾ ബേസിക്കലി ഇന്ത്യൻ വംശജർ. അതിൽ കുറച്ച് വെളുത്ത് ഹൈറ്റും വെയിറ്റും കൂടിയ ടർക്കിഷ് ബ്ലഡുള്ള കുറച്ച് ആളുണ്ടാവും. ബാക്കിയെല്ലാം ക്രിക്കറ്റ് ടീം നോക്കിയാൽ മതി. ഏതാണ്ട്
ആ ഇന്ത്യക്കാരെ പോലെ തന്നെയാണ് എല്ലാവരും.
മുത്തയ്യ മുരളീധരൻ്റെയും ഉബിൽ ചന്ദാനൻ്റെയൊക്കെ അതുപോലെ തന്നെ അനിൽ കുംബ്ലേൻ്റെയൊക്കെ ലുക്കാണ്, കേവൽ ശ്രീനാഥിൻ്റെ.
അതെ,
അപ്പം let the dogs bark, you laugh at it.
പക്ഷെ വളരെ ശ്രദ്ധയോടെയാണ് നമ്മൾ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു
ആകുന്നില്ല. ഇതിപ്പം അവന്മാരങ്ങനെ എന്ത് പറഞ്ഞാലും ഇപ്പം അമേരിക്ക അവന്മാരെ സൈഡിൽ നിന്നിട്ട് പോലും നമ്മൾ അവന്മാരായിട്ട് കൺട്രോൾ ചെയ്തിട്ട് പിന്നല്ലേ ഇപ്പം അമേരിക്ക നമ്മളെ കൂടെ വെക്കുമ്പോൾ.
അത് ശരിയാണ്.
എനിക്ക് നിങ്ങൾ ഈ പറയുന്ന ട്രംപ് വന്നെന്നുള്ളതൊന്നും വലിയ സംഭവമാണ്. പക്ഷേ അമേരിക്കയിലെ സ്ട്രാറ്റജിക് ഷിഫ്റ്റ് വരുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇതൊരു സ്ട്രാറ്റജിക് ഷിഫ്റ്റിനെ സൂചിപ്പിക്കുന്നുണ്ട്. ട്രംപാണ് ഇതിന് കാരണം. ഞാൻ ട്രംപ് വിചാരിച്ച ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉവ്വ്.
അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ആണ് അതിൽ പ്രധാനം. Deep state basically Jewish influence ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.